Bigg Boss season 7 Malayalam ബിബിമ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പറഞ്ഞു പറഞ്ഞ് ബിഗ് ബോസിന്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. നാളെയാണ് ഗ്രാൻഡ് ഫിനാലെ നടക്കാൻ പോകുന്നത്. ആരാണ് ഗ്രാൻഡ് ഫിനാലിലെ കപ്പ് തൂക്കാൻ പോകുന്നത് എന്നൊക്കെ ഉള്ളത് പ്രേക്ഷകർ ഇപ്പോഴേ പ്രെഡിക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ നമ്മുടെ ബിബി ഉമ ഇപ്പോഴും ഉറച്ച നിലപാടിൽ തന്നെയാണ് കേട്ടോ. ഈ പ്രാവശ്യത്തെ big boss season 7 cup Aneesh അടിക്കും എന്ന് തന്നെയാണ് ബിബി ഉമ പറയുന്നത്. കാരണം അനീഷിന്റെ ഏറ്റവും വലിയൊരു കട്ട ആരാധികയാണ് നമ്മുടെ ബിബി ഉമ എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അനീഷിന്റെ PR ആണ് ബിബിമ എന്നൊക്കെ പല ആളുകളും പറയുന്നുണ്ട്. നമുക്കും അങ്ങനെ സംശയമൊക്കെ തോന്നിയായിരുന്നു. കാരണം അനീഷിന് വേണ്ടി ബിബിമ വല്ല PR work ചെയ്യുന്നതാണോ, അനീഷിനെ കുറിച്ചിട്ട് എപ്പോഴും എപ്പോഴും ഇങ്ങനെ പറയുന്നുണ്ട്. ആദ്യം ഈ ബിഗ് ബോസിൽ എത്തുന്നത് അനീഷാണ്. എന്താണേലും അവസാനം ഈ കപ്പ് തൂക്കുന്നതും അനീഷ് തന്നെ ആയിരിക്കും. അപ്പൊ നമ്മുടെ ബിബിമ മകനോട് കേക്കെല്ലാം ഓർഡർ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ഇനി അഥവാ അനീഷ് എങ്ങാനും തോറ്റുപോയാലും ബിബിമ കേക്ക് കട്ട് ചെയ്യുന്നത് എങ്ങനെ ആയിരിക്കും എന്നുള്ളത് നമുക്ക് വീഡിയോ കാണുമ്പോൾ മനസ്സിലാക്കാം. കഴിഞ്ഞ ദിവസം ഈ ബിഗ് ബോസിനകത്ത് നടന്നിട്ടുള്ള സംഭവങ്ങളൊക്കെ നമുക്കറിയാമല്ലോ. RJ ബിൻസിയും അതുപോലെ തന്നെ ആദിലയും അങ്ങനെ എല്ലാവരും കൂടെ കിടന്ന ഒരുമാതിരി അവിയൽ പരുവായിരിക്കായിരുന്നു. ബിഗ് ബോസിന് സത്യം പറഞ്ഞാൽ ഭയങ്കര തലവേദനയായി എന്ന് വേണം പറയാൻ. അങ്ങനെ സർപ്രൈസ് ആയിട്ടാണ് ഇന്നലെ ബിഗ് ബോസിനകത്ത് ഒരു വലിയൊരു സംഗീത പരിപാടിയൊക്കെ നടന്നായിരുന്നു. അതിനകത്ത് നമ്മുടെ അക്ബറും നെവിനും ഒക്കെ നല്ല രീതിയിൽ പെർഫോം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ബാക്കി വന്നവരെ എല്ലാവരെയും അടിച്ച് പുറത്ത് കളഞ്ഞിട്ടുണ്ട്. ഇനി എല്ലാം നാളെ ഗ്രാൻഡ് ഫിനാലെ നടക്കുന്നതിൻ്റെ വേദിയിൽ അവിടെ ഇങ്ങനെ കോട്ട് സൂട്ടൊക്കെ ആയിട്ട് എല്ലാവരും ഇരുന്ന് ഇനി പരിപാടി കണ്ടോളും. RJ Binsi വല്ലാത്ത രീതിയിലുള്ള പ്രശ്നങ്ങളാണ് ഇതിനകത്ത് ഉണ്ടാക്കിയത്. എന്തൊക്കെയാണ് ഈ എപ്പിസോഡിൽ നമ്മുടെ ബിബിമ പറയാൻ പോകുന്നത് എന്ന് നമുക്കൊന്ന് കണ്ടാലോ? പോവാം.
അയ്യോ തീർന്നോ?
ആ തീർന്ന് താമസിച്ചു പോയി.
എല്ലാരും പോവാന്നോ?
പിന്നെ ആ ഭയങ്കര പ്രശ്നങ്ങളായിരുന്നടാ ഇന്ന്.
അയ്യോ എല്ലാരും പോവാന്നോ?
ആ അവരെല്ലാരെയും വിടുവാ, അവരെല്ലാരും പുറത്തിറക്കാൻ അവര് വന്നല്ലേ ഗസ്റ്റായിട്ട്.
അതെന്തുവാ?
പിന്നെ രണ്ടാമത് ഭയങ്കര ബഹളമായിരുന്നു.
ആ പോട്ട് പോട്ട്, എന്തൊരു ബഹളമായിരുന്നു ഇതിനകത്ത്.
പിന്നെ anu mol കരച്ചിലും വീഴ്ചിലും ഭയങ്കര ബഹളവും തൊല്ലയായിരുന്നു.
അതെന്തുവാ?
പിന്നെ ടിഷ്യൂ പേപ്പറിനകത്ത് ആതിരയുടെ കയ്യിൽ മുമ്പെങ്ങാണ്ട് എന്തോ എഴുതി കൊടുത്തിരുന്ന അക്ബറിന്റെ ചെളി വാരി എറിയാൻ വേണ്ടി പോകുന്ന സമയത്ത് പറയണമെന്ന് പറഞ്ഞു.
അനുമോളല്ല തൊല്ല ഉണ്ടാക്കി, ആദിലെന്തിനാ സമയത്ത് അത് പറഞ്ഞിട്ട് പോകുന്നത്?
അത് പറയേണ്ട കാര്യമില്ലായിരുന്നു.
അപ്പൊ അനുമോളാണോ ആദിലാണോ ശരിയെന്ന് നമുക്കറിയാം.
ഒന്നി നമുക്കറിയത്തില്ല. എന്നാ പറഞ്ഞ് ഈ anu mol ഇതിനകത്ത് കിടന്ന് ഇങ്ങനെ ഉരുണ്ട് കിടന്ന് കരച്ചിലിന്റെ കാര്യമില്ല, കരയേണ്ട കാര്യമില്ല.
അല്ല, ഈ സമയം കടന്ന് കരയേണ്ട കാര്യമില്ല. അവസാനം മത്സരിക്കാൻ വേണ്ടി നിൽക്കുന്നവരല്ലേ.
ആ
നോക്കിയാണ് ഇപ്പൊ ആ വീടിന്റെ അകം സ്വസ്ഥതയായി.
സ്വസ്ഥതയായി. അങ്ങനെ കരഞ്ഞപ്പോഴത്തേക്ക് ബിഗ് ബോസ് ഒരു പണി ചെയ്ത് പാട്ട് പാടാൻ ആളിനെ ഇറക്കി.
എന്തോ ഇത്? ആരാ ചിത്ര ചേച്ചിയാ?
ചിത്ര ചേച്ചി അല്ലടാ, ചെന്നൈന്ന് പെട്ടെന്ന് അവിടെ അടി കൂടിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്ക് കരച്ചിലും ബഹളവും നടക്കുമ്പോൾ ചെന്നൈ നല്ലി ഇറക്കാക്കൂ.
ആ ആ
പെട്ടെന്ന് നാട്ടിൽ നിന്ന് കൊണ്ടുവരുമ്പോ ഫ്ലൈറ്റ് ടിക്കറ്റ് ഒക്കെ എടുത്ത് കൊണ്ടുവരാൻ എളുപ്പമാണ്. അവിടെ നിന്ന് ആ ഇറങ്ങി പിന്നെ നിവിനും അക്കൂറും ഒക്കെ കൂടെ പാട്ട് പാടി അങ്ങനെ ബഹളമൊക്കെ ആയിരുന്നു.
ഓ, അങ്ങനെ ചെന്നൈ നാളെ ഇറങ്ങി പാട്ട് പാടി ചോദിക്കും. അത് ശരി,
ഇപ്പൊ രണ്ടും പറയാൻ സ്വസ്ഥതയും സമാധാനവുമായി.
എല്ലാരും ഇറക്കി വിട്ടപ്പോ ഈ എല്ലാരും ലാസ്റ്റ് ഫൈനലിൽ അവിടെ കാണാൻ വേണ്ടി വിളിച്ചാൽ
എല്ലാവരും ഇറക്കി വിട്ടപ്പോ നോക്കിക്കാണ്. പക്ഷെ അതിനകത്ത് വഴക്കം വെക്കാനോ ഇല്ലാതെ ഒരു ശല്യം ഇല്ലാതെ നിന്ന അനീഷും ഷാനവാസും ഒരു ശല്യത്തിന് ഈ ബഹളത്തിന്റെ ഇടയിൽ ഒന്നും ഇല്ലാതെ നിന്ന
സത്യം പറഞ്ഞ അനീഷ് ഷാനവാസുമായിരുന്നു ഒന്നും രണ്ടും വരേണ്ടത്.
ഒന്നും രണ്ടും വരണ്ടുന്നത് അവര് വരണം.
അല്ല, അവര് വരണമെന്ന് നമ്മൾ പറഞ്ഞെന്ന് പറഞ്ഞിട്ട് അത് എങ്ങനെ വരുമെന്ന് അറിയത്തില്ല. അതോ 2 ദിവസവും കൂടെ ഇനി ഉള്ളു.
ആ മര്യാദയ്ക്ക് പോയി കേക്ക് മേടിച്ചോണ്ട് അനീഷ് വിന്നറെന്ന് പറഞ്ഞ് കേക്ക് മുറിക്കണം എനിക്ക് അനീഷ് വിന്നറെന്ന് പറഞ്ഞ്
ആ പിന്നെ കേക്കല്ല, ഞാൻ 100 രൂപ കൂടെ ഒരു പാക്ക് മേടിച്ചോണ്ട് തരാം നിങ്ങൾക്ക് വേണ്ട.
കേക്ക് മേടിച്ചോണ്ട് വരണം എനിക്ക് അനീഷ് വിന്നറെന്ന് പറഞ്ഞ് കേക്ക് മുറിക്കണോടാ അവിടെ.
സമയത്ത് അനീഷ് തോറ്റാൻ തോയ്യും കേക്ക് പറഞ്ഞാൽ
തോറ്റാലും ഞാൻ അനീഷ് വിന്നറെന്ന് പറഞ്ഞ് മുറിക്കും.
അനീഷ് വിന്നർ എന്ന് പറഞ്ഞു. അനീഷ വിന്നർ.
ഉമ്മ, ഇത് 2 ദിവസം കൂടെ കഴിഞ്ഞാൽ തീരും. നിങ്ങളുടെ ഈ പ്രശ്നം എന്ന് തീരുമെന്ന് എനിക്കറിയത്തില്ല.
അനീഷാടാ വിന്നർ.
അത് അനീഷ് വിന്നർ ആയിക്കോട്ടെ, നിങ്ങൾ ഈ രീതികൾ മാറ്റണം. ഇത് 2 ദിവസം കൂടെ കഴിയുമ്പോൾ ബിഗ് ബോസ് തീരും.
രീതികൾ
മര്യാദയ്ക്ക് ഇവിടെ എനിക്ക് ചിക്കൻ പൊരിച്ചതും ചപ്പാത്തിയൊക്കെ ഉണ്ടായിക്കോണം പഴയ പോലെ.
അതൊന്നും ഉണ്ടാക്കാക്കത്തില്ല. നീ ജോലിയൊക്കെ ഇറങ്ങിപ്പോ.
എന്ന് കഞ്ഞി കഞ്ഞി എന്ന് പറയാൻ എന്തുവാ?
എനിക്ക് സ്വസ്ഥതയും സമാധാനം വേണം ഇത് തീർന്നാലും.
വളരെ രസകരമായിട്ടുള്ള ഒരു വീഡിയോ ആയിരുന്നു ഇതല്ലേ. അപ്പോഴും ബീവിമ ഇപ്പോഴും ഉറച്ചു വിശ്വസിക്കുന്നത് ഈ പ്രാവശ്യത്തെ കപ്പ് അനീഷ് തന്നെ എടുക്കുമെന്നാണ്. കാരണം അനീഷ് അത്യാവശ്യം നല്ല രീതിയിൽ ഗെയിം കളിച്ചതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇപ്പൊ അവസാന മൂമെന്റിലേക്ക് വരുമ്പോഴത്തേക്ക് ഇപ്പൊ ഈ അനുമോളുടെയും അനീഷിന്റെയും പ്രശ്നങ്ങളൊക്കെ അറിയാലോ അല്ലേ. ആ ഒരു സമയത്ത് അനീഷിന് നല്ല രീതിയിലുള്ള ഒരു പിന്തുണ കിട്ടിയതായിട്ട് എനിക്ക് തോന്നുന്നു. കാരണം അനീഷിന്റെ മനസ്സിൽ വന്നിട്ടുള്ള സംഭവങ്ങൾ തുറന്ന് അനുമോളോട് പറഞ്ഞായിരുന്നു. അപ്പൊ അത് അനുമോള് നൈസായിട്ട് അത് കൈകാര്യം ചെയ്യുകയും നമ്മൾ കണ്ടു. അപ്പൊ ആ ഒരു സംഭവം ജനങ്ങളുടെ ഇടയിൽ വലിയ രീതിയിലൊരു പേര് അനീഷിനുണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഷാനവാസിന് ഒരു ചെറിയൊരു ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടായി പോയി തിരിച്ചു വന്നതിന് ശേഷം ഷാനവാസും അത്യാവശ്യം നല്ല രീതിയിൽ ആക്റ്റീവാണ്. അതുപോലെ അക്ബർ. ഇപ്പോൾ വന്നിരിക്കുന്ന ഈ 5 പേരും അത്യാവശ്യം നല്ല രീതിയിൽ ഗെയിം കളിച്ചിട്ടുള്ളവർ തന്നെയാണ്. ഈ നൂറയുടെ കാര്യത്തിൽ എനിക്ക് അത്ര അഭിപ്രായമൊന്നുമില്ല. കാരണം ബീവിമ ഉള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ ഇതിനെക്കുറിച്ചിട്ട് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ബിഗ് ബോസ് കഴിഞ്ഞാലും ബീവിമ പല കാര്യങ്ങളിലും അഭിപ്രായങ്ങൾ പറഞ്ഞുകൊണ്ട് വരും. അത് കാണണം എന്ന് നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ ബീവിമയുടെ വീഡിയോ റിയാക്ഷനുമായിട്ട് നമ്മൾ ഇനി സജീവമായിട്ട് ഈ രംഗത്തുണ്ടാവും. അല്ലെങ്കിൽ ഇനി അടുത്ത ബിഗ് ബോസ് വരെ നമ്മൾ കാത്തിരിക്കേണ്ടി വരും ബീവിമയുടെ വീഡിയോകൾ കാണാൻ വേണ്ടി. ഏതായാലും ബീവിമ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറെ അഭിപ്രായം കമന്റുകളൊക്കെ അറിയിക്കുക. അപ്പോൾ അടുത്തൊരു എപ്പിസോഡിൽ നമ്മൾ കാണാം ഇനി ഗ്രാൻഡ് ഫിനാലിൽ എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നത്. ഗ്രാൻഡ് ഫിനാലെ കഴിയുമ്പോഴത്തേക്കായിരിക്കും ഇതിനെക്കുറിച്ചിട്ട് കൂടുതലായിട്ടുള്ള വീഡിയോകൾ വരാൻ പോകുന്നത്. കാരണം യഥാർത്ഥത്തിൽ ഇതിനകത്ത് കളിച്ചിട്ടുള്ള ഒരാൾക്കാണോ ഇത് കിട്ടി? എന്തായാലും അനീഷിന് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ബീബിമ മൊത്തം പ്രശ്നമാവും. അപ്പോൾ നമ്മൾ കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ നിങ്ങളുടെ കമന്റ് അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. ബൈ.